3 പതിറ്റാണ്ട് കാലത്തോളം adakkakundu ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനം നിർവഹിച്ച ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് സ്കൂളിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. പ്രധാന അധ്യാപകൻ ബി റഹ്മത്തുള്ള, സ്കൂളിനെ കായിക മികവുകളിലേക്ക് കൈപിടിച്ചുയർത്തിയ മലയോര മേഖലയുടെ പ്രിയപ്പെട്ട കായികാധ്യാപിക Lovely Baby, higher secondary vice principal Jaisha Joseph, Elsamma PU എന്നീ അധ്യാപകർക്കാണ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സി ആബിദ്, മുൻ പ്രധാനാധ്യാപകൻ പി ഖാലിദ്, മാനേജർമാരായ CM Manu, P Kunjani, Babu, CM Majeed, Basheer, PTA president CK Abdul Gafoor, V Muhammad Kutty, P Muhammad, VP Mujeeb Rahman, CP Sameer തുടങ്ങിയവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകർ ഹൃദയാർജകമായ മറുപടി പ്രസംഗവും നടത്തി.
വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ ഭാഗമാണ്, അവർ നമ്മുടെ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്, അവർ നമ്മുടെ ചുറ്റുപാടുകൾ അറിയേണ്ടവരാണ്, പരസ്പരം സ്നേഹത്തെക്കുറിച്ച് അറിയേണ്ടവരാണ്, ബെഞ്ചിലിരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഏറ്റുവാങ്ങേണ്ടതാണ്, അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരേണ്ടതാണ്. ആ ഒരു തലത്തിലേക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ് നേടൽ മാത്രമല്ല, ഒരു കുട്ടിയുടെ മനസ്സിനകത്ത് ആർദ്രമായ ഭാവങ്ങളും ഒരു സമൂഹത്തെ ഒന്നായി കാണുവാനുള്ള ചിന്തകളും വളർത്തിയെടുക്കേണ്ട ഒന്നാണ് എന്ന തോന്നൽ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് കൂടുതൽ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇന്ന് അധ്യാപക സമൂഹത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പഠനം എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കൽ മാത്രമല്ല, അത് നമ്മുടെ നാടിന്റെ ഭാഷയും നാടിന്റെ സംസ്കാരവും നാടിന്റെ ചിന്തകളും അതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കലാണ് എന്ന ഒരു ബോധ്യം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് അധ്യാപകർക്കാണ്. അതല്ല എങ്കിൽ ഇന്ന് പലരും പറയുന്നത് പോലെ ഇന്ന് അറിവ് ലഭിക്കാനാണെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അത്തരം അറിവുകൾക്കപ്പുറത്ത് കുട്ടികളുടെ മനസ്സിന് അതിൻ്റെ വികാസം കൂടുതൽ ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ അധ്യാപകർക്ക് മാത്രമേ കഴിയൂ. അധ്യാപകർ അതിന് അനിവാര്യമാണ് എന്ന ഒരു ചിന്ത ഉണ്ടാക്കിയെടുത്ത് മെല്ലെ മെല്ലെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം കൂടിയാണ്.
ഞാൻ 1998-ലാണ് ഈ വിദ്യാലയത്തിലേക്ക് അധ്യാപകനായി കടന്നു വരുന്നത്. 1988-ല് ഇവിടുത്തെ മൂന്നാമത്തെ ബാച്ചായി SLC പാസ്സായി 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്നത്. അധ്യാപകനായി വരുന്ന സമയത്ത് ഇവിടെ ഇന്നത്തെ പോലെ അത്ര വലിയ ഒരു പിന്നെ കുട്ടികളോ അല്ലെങ്കിൽ വലിയ ക്ലാസ് റൂമുകളോ ഒന്നുമില്ല. എങ്കിലും ഞാനൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെന്നല്ല കേരളത്തിൽ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗമൊക്കെ റിസൾട്ട് ബേസ് ചെയ്തുകൊണ്ട് ആണ് അനലൈസ് ചെയ്തിരുന്നു എങ്കിലും റിസൾട്ടിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെയൊക്കെ ബാച്ചിൽ 99.9% വിജയം നേടി ഈ വിദ്യാലയത്തിൻ്റെ യശസ് അന്ന് അടിത്തറയിട്ടത് നമ്മുടെ പ്രിയപ്പെട്ട ഈ വിദ്യാലയത്തിൻ്റെ ആദ്യ പ്രഥമ അധ്യാപകൻ ഖാലിദ് മാസ്റ്ററുടെ നേതൃത്വത്തിലായിരുന്നു.
ഞാനിവിടെ വന്നത്, ഈ സ്കൂളിലെ അധ്യാപികയായിട്ട് വന്നത് 1977-ലാണ്. 76-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. 77-ൽ ഞാൻ ഇവിടെ വന്നു. 5ഉം 6ഉം ക്ലാസ്സുകൾ മാത്രമേ അന്ന് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. താഴെയുള്ള ഒരൊറ്റ ബിൽഡിംഗ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. അന്നത്തെ അധ്യാപകര് വളരെ അധികം സഹിച്ചിട്ട് ക്ഷമയോടുകൂടി ആണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളൊരു വാസ്തവമാണ്. കാരണം വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അങ്ങനെ അന്നത്തെ അധ്യാപകരെല്ലാവരും ആ പരിമിതമായ സൗകര്യത്തിൽ നിന്നുകൊണ്ട്.
ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.